വീക്കെൻഡ് എപ്പിസോഡിലൊരു പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഇപ്പോൾ നടന്നത്. അത് ഒരു കുഷ്യൻ, നമ്മുടെ ഹാർട്ടിൻ്റെ സിമ്പലുള്ള ഒരു കുഷ്യനകത്ത് ഓരോ കണ്ടസ്റ്റൻറ്റിൻ്റെയും ഫോട്ടോ പതിച്ച് വെച്ചിട്ടുണ്ട്. അത് ഓരോ കണ്ടസ്റ്റൻറ്റും അവരുടെ ഹേർട്ട് മറ്റൊരു കണ്ടസ്റ്റൻറ്റിന് കൊടുക്കുന്നതാണ്. ഷാനവാസ് അത് തിരിച്ച് ഹേർട്ട് കൊടുത്തത് അനീഷിന് തന്നെയാണ്. നെവിൻ കൊടുത്തത് അക്ബറിനും അക്ബർ അതുപോലെ തന്നെ നെവിനും തിരിച്ചു കൊടുത്തു. ആദില നമ്മുടെ അനുമോൾക്കാണ് കൊടുത്തത്. അനുമോള് ആദിലയ്ക്ക് നൂറയ്ക്കുമായിട്ട് കൊടുക്കാനിറങ്ങിയപ്പോൾ ലാലേട്ടൻ പറഞ്ഞു അങ്ങനെ പറ്റത്തില്ല, ഒരാൾക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അനുമോൾ അത് ആദിലയ്ക്കാണ് കൊടുത്തത്. അനുമോളും ആദിലയും ഹാർട്ട് കൊടുക്കുന്ന സമയത്ത് ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു, രണ്ടുപേരുടെ എന്തോരം വഴക്കിട്ട വ്യക്തികളാണ്, നമുക്ക് തന്നെ ഇത് കണ്ടിട്ട് കണ്ണ് നിറയുകയാണ്, പിന്നെ അത്രയും സ്നേഹം അവർക്കുണ്ട്, വെറുതെ ആവശ്യമില്ലാതെ രണ്ടുപേരുടെ വഴക്ക് ഒരുപാട് വഴക്കിട്ടതാണ് ലൈവിൽ. അനുമോൾ അത് കഴിഞ്ഞിട്ട് കരയുകയൊക്കെ ചെയ്തു എപ്പിസോഡിൽ. അതിനുശേഷം ഷാനവാസിന് നമ്മുടെ അനീഷ് കൊണ്ട് കൊടുക്കുന്നുണ്ട് ഹാർട്ട്. പിന്നെ നൂറ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഹേർട്ട് ഓൾറെഡി എൻ്റെ പാർട്ട്ണർക്ക് കൊടുത്തിരിക്കുകയാണ്, എന്നാലും ഞാൻ എന്നിട്ട് നൂറ ആ ഹേർട്ട് അനുമോൾക്കാണ് കൊടുത്തത്. അങ്ങനെ അനുമോൾക്ക് 2 ഹേർട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നീട് നിവിൻ നമ്മുടെ അക്ബറിനാണ് കൊടുത്തത്. സാബുമോൻ ഹേർട്ട് കൊടുത്തത് ഷാനവാസിനാണ്. ആദിലയും അനുമോൾക്ക് കൊടുക്കുന്ന സമയത്തും അതുപോലെ അക്ബർ നെവിന് കൊടുക്കുന്ന സമയത്തും ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു എത്രമാത്രം സ്നേഹമാണ് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കപ്പെടുന്നത്. ഭയങ്കര നല്ലൊരു എപ്പിസോഡാണ്. ഈ എപ്പിസോഡിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു പരിപാടിയായിരുന്നു ഈ ഒരു ഹാർട്ട് കൊടുക്കുന്നത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്.